നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. മാണ്ഡൂക്യോപനിഷത്ത് എപ്പിസോഡ് 63. ഉറങ്ങിക്കഴിയുമ്പോൾ യാതൊന്നും ആഗ്രഹിക്കാതെയും സ്വപ്നം കാണാതെയും കഴിയുന്ന അവസ്ഥയാണ് സുഷുപ്തി. സുഷുപ്തിയിൽ ആത്മാവ് പരമാത്മാവിൽ ഒന്നു ചേർന്ന് ഏകരൂപവുമായി പരിണമിച്ച് പ്രജ്ഞാനഘനരൂപവും ആനന്ദസ്വരൂപവും ആനന്ദം അനുഭവിക്കുന്നതും അന്തർമുഖനും ആയി വർത്തിക്കുന്നു. അത് ബോധസ്വരൂപമാകുന്നു. അതാണ് മൂന്നാമത്തെ പാദം, അതായത് മൂന്നാമത്തെ അവസ്ഥ. ഗാഢനിദ്രയിൽ ആത്മാവ് ആനന്ദസ്വരൂപവും അന്തർമുഖവുമാകുന്നു. ഈ ആത്മാവ് സർവേശ്വരനാണ്, സർവശക്തനുമാണ്, സകലതിൻ്റെയും ഉള്ളിൽ വസിക്കുന്നതുമാണ്. എല്ലാ ഭൂതങ്ങളുടെയും ഉത്പത്തി സ്ഥാനവും ഈ ആത്മാവ് തന്നെ. ആത്മാവിൻ്റെ നാലാം പാദമായ തുരീയാവസ്ഥ അന്തഃപ്രജ്ഞവും ബഹിർപ്രജ്ഞവുമല്ല, ബോധവിഷയവുമല്ല, അറിയപ്പെടുന്നതോ അറിയപ്പെടാത്തതോ അല്ല, പറഞ്ഞറിയിക്കുവാൻ പാടില്ലാത്തതും ഗ്രഹിക്കാൻ സാധ്യമല്ലാത്തതും ഒരു പ്രത്യേക ലക്ഷണത്തിൽ ഒതുങ്ങാത്തതും ചിന്തനീയവും ഇന്നതെന്ന് നിർദ്ദേശിക്കാൻ കഴിയാത്തതും ഏകാന്തമായ ബോധത്തിന് ഉപകരിക്കുന്നതും അതോടൊപ്പം പ്രപഞ്ചബോധത്തെ നശിപ്പിക്കുന്നതും ശാന്തവും ശിവവും അദ്വൈതവുമാകുന്നു. അങ്ങനെയുള്ള ആത്മാവാണ് അറിയപ്പെടേണ്ടത്. നമസ്കാരം. അടുത്ത നമുക്ക് നാളെ.